ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിൽ പിട്ടിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം, ചൂടുവെള്ളം എടുത്ത് ഇളം ചൂടുവെള്ളം ഉപ്പിട്ടിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങേനകത്ത് കുറച്ച് ജീരകവും മൂന്നാല് ചെറിയ ഉള്ളി എടുത്തിട്ട് ഇതൊന്ന് ആദ്യം ഒതുക്കി കൊണ്ടുവരിക. ഇങ്ങനെ ഒതുങ്ങിയാൽ മതി. ഇനി ഈ അരീൻ്റെ അകത്തേക്ക് ഇതിടുക. ഇതിൽ പിട്ടിൻ്റെ പൊടി എടുക്കണം. പത്തിനീൻ്റെ പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ സമയത്ത് ഉറപ്പായിരിക്കും. പിട്ടിന് കുറച്ച് തരി വേണം. തേങ്ങ അത് ജാസ്തി വേണമെങ്കിൽ ജാസ്തി എടുക്കാം. തേങ്ങ കൂടുതലെടുത്താൽ ടേസ്റ്റ് കൂടും. ഇനി ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലോണം കുഴയ്ക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂല, അതുപോലെ കുഴയ്ക്കണം. ഇത് ഞാൻ പിട്ടിൻ്റെ പൊടിയാണ് എടുത്തത്. അതിൻ്റെ അകത്ത് കുറച്ച് മട്ട അരി കൂട്ടിയിട്ടുണ്ട്, പാലക്കാട് മട്ട. അതാണ് ഈ ഒരു നിറമുള്ളത്. ഒരു കുറച്ചൊരു ഓഫ് വൈറ്റ് കാണിക്കുന്നത് അതുകൊണ്ടാണ്. കൈ കൊണ്ട് നോക്കണം, ചൂട് കൈ കൊണ്ട് കുഴയ്ക്കുക. ഇതിങ്ങനെയാക്കിയിട്ട് ഉണ്ടിയാക്കിയിട്ട് നമ്മൾ അപ്പച്ചമ്പിലിടണം. പക്ഷേ ഇത് ആറുന്നതിനനുസരിച്ച് നമുക്ക് അത് പിന്നെ ഒന്നുകൂടി വെള്ളം ഒഴിച്ച് കുടഞ്ഞ് കുഴയ്ക്കുക. ചെറിയ ചെറിയ ഉണ്ടിയാക്കിയിട്ട് ഇട്ടാൽ മതി. ഇതേപോലെ എല്ലാം ഇങ്ങനെ ഉണ്ടിയാക്കിയിട്ട് എടുക്കുക. ഇനി ഇത് ഇങ്ങനെയാക്കിയിട്ട് വേവിച്ചെടുക്കുക. അപ്പച്ചമ്പിൽ വെച്ചിട്ട് ആവി കൊള്ളിച്ച് വേവിച്ചെടുക്കുക. ഇത് ഞാൻ പൂട്ടി വെക്കുന്നുണ്ട്. ഈ നേരം കൊണ്ട് നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കണം. അത് ചെയ്യാൻ പോകുന്നത്. ഇത് പൂട്ടി വെച്ചിട്ട് ഇത് വെന്തോട്ടെ, ആ സമയം കൊണ്ട് ചെയ്യാം. ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അതിന് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയുള്ളിയും വെളുത്തുള്ളിയും, ഒരു 4 ചുള വെളുത്തുള്ളി വരെ കുറച്ച് ജീരകവും, പുളി വേണ്ട, അതിന് മുളക് പൊടി ഇട്ടിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കണം. കുറച്ച് മുളക് പൊടി ഇടുക. എരു നമുക്ക് ഓരോരുത്തർ എരിവൊക്കെ അവരവർക്ക് വേണ്ടെന്ന് ഇട്ടാൽ മതി. ഞങ്ങൾക്ക് എരിവ് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് നല്ലോണം എരിവ് ഇടുന്നുണ്ട്.
കുറച്ച് ഉപ്പിടുന്നുണ്ട്. ശ്രദ്ധിക്കണം ഉപ്പിടുമ്പോൾ, എന്താ വെച്ചാൽ അരി കുഴയ്ക്കുമ്പോൾ ഉപ്പിട്ടുകൊണ്ട് നോക്കിയിട്ടിട്ടാൽ മതി, ശ്രദ്ധിച്ചിട്ടാൽ മതി ഉപ്പ്. ഇത് ഞാൻ അരച്ചെടുക്കട്ടെ, ചമ്മന്തി അരച്ചെടുക്കട്ടെ. ഇങ്ങനെ അരക്കുന്ന വെച്ചാൽ അതുപോലെ അരഞ്ഞാൽ മതി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ആയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിലേക്ക്, ഈ ചമ്മന്തിൻ്റെ പാത്രത്തിലേക്ക് ഇത് മാറ്റുക. ഇതിലേക്ക് തട്ടുന്നുണ്ട്. ഇങ്ങനെ നല്ലോണം മിക്സാക്കി എടുക്കുക. പകുതി ചമ്മന്തി ആദ്യം ഇട്ടിട്ട് പിന്നെ നോക്കിയിട്ട് ബാക്കി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്യുക. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. പക്ഷേ ഇത് കറിയൊന്നും വേണ്ട, എളുപ്പം കഴിയുമോ. ഇത് പത്തിരിപ്പൊടി എടുക്കുക, ഇത് പിട്ടിൻ്റെ പൊടി തന്നെ എടുക്കണം. പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഉറപ്പായിരിക്കും. ഇനി ഇതൊന്ന് വറവിടണം. നല്ല മിക്സാക്കി കഴിഞ്ഞിട്ട് വറവിടാം. ഇത് ഓരോ ഉണ്ടി നല്ലോണം ഈ ചമ്മന്തി കവർ ചെയ്ത് നിൽക്കണം. ഇത് ചൂടുള്ളതുകൊണ്ട് കൈ കൊണ്ട് തൊടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. കൈ കൊണ്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും. അതാ ഇനി ഞാനിത് വറവിടാൻ പോകുന്നതാ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ വയ്ക്കുന്നുണ്ട്. കടുകിടുക. കായ്മുളക് ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഓഫാക്കണ്ട്. ഇനി വറവ് ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.